ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് vegetables stew ആണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, സവാള. ഇതെല്ലാം ദാ ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കണം.
ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ഗരം മസാലയാണ് നമുക്ക് ആവശ്യമുള്ളത്.
ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഒരു ചെറിയ ഗ്ലാസ് ഗ്രീൻ പീസ് എടുത്ത് തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് 3 വിസിൽ വരെ നമ്മൾ കുക്കറിലിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. പിന്നീട് തേങ്ങാപ്പാലിനുള്ള തേങ്ങ, ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും വേണം.
ഇനി കറിക്ക് ആവശ്യമുള്ള കറിവേപ്പില, ഞാനിവിടെ 4-5 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്.
ചട്ടി ചൂടാവാൻ വെച്ചു. അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വച്ചേക്കുന്ന എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുക്കണം. പച്ചക്കറികളെല്ലാം നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളെടുക്കുന്ന പച്ചക്കറികൾക്കനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് 1 മിനിറ്റോളം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, തുറന്നിട്ട് അടുക്കി പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഇപ്പോൾ 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനിത് നല്ലതായിട്ട് ഇളക്കിയിട്ട് നോക്കാം. നമ്മൾ ഒരു തവി വെച്ചിട്ട് ഉടച്ച് നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ലോണം വെന്തോ ഇല്ലയോ എന്നുള്ളത്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കുരുമുളക് പൊടിയും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് ഇതാണ്, പച്ചമുളകും. ചിലയിടങ്ങളിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കും. നമുക്ക് കളറിന് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇത് ലൈറ്റ് ഒരു ഗ്രേ വൈറ്റ് സ്റ്റൂവിൻ്റെ കളറാണ് ഈ സ്റ്റൂവിന് വരുന്നത്. ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമ്മളൊരു 10ഓ 15ഓ സെക്കൻഡ് ഇളക്കണം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇനി വേവിച്ച ഗ്രീൻ പീസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് രണ്ടാമത് തേങ്ങാപ്പാൽ, അതായത് രണ്ടാം പാൽ, ആദ്യം അടിക്കുന്ന പാല് നമ്മൾ അവസാനമാണ് ചേർക്കുന്നത്, അത് മാറ്റി വെക്കണം. ഇത് രണ്ടാമത് നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന പാലാണ് കേട്ടോ, രണ്ടാം പാല്. ഈ ബേസിക്കായിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത് കേട്ടോ. നമുക്ക് രണ്ടാം പാല് ചേർത്തിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമുക്കിത് എന്നിട്ട് അടച്ച് വെച്ച് ഒരു 5 മുതൽ ഒരു 6-7 മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇതും ഇടയ്ക്ക് തുറന്നൊക്കെ നോക്കണം. അങ്ങനെ നമ്മുടെ സ്റ്റൂ നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി അതുകൊണ്ട് നമ്മൾ കൂടുതലിട്ട് കുക്ക് ചെയ്യരുത്, ആവശ്യത്തിനുള്ള തിക്നെസ് ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒന്നാം പാലാണ് ഒഴിച്ചേക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കരുത്. അന്നേരം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. ആ ഒരു ചൂടിലിരുന്ന് ഇത് കുക്കായിക്കോളും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.